Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനോടുള്ള പക അത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ജാനകിക്ക്. ജാനകിയാണെന്നുണ്ടെങ്കിൽ നയനിയെയും അതേ കണ്ണുകൾ കൊണ്ട് തന്നെയാണ് കാണുന്നത്. അവളെ അവളെ ഞാൻ വെറുതെ വിട്ടില്ലെന്നൊക്കെയുള്ള ഒരു ഭാവത്തിലും മട്ടിലും മാതിരിയിലും ഒക്കെയാണ്. ഈ സമയത്ത് ദേവയാനിയും അതുപോലെ അവരെല്ലാവരും കൂടി വരുന്ന മരുമകൾക്ക് കൊടുക്കാൻ പോകുന്ന സ്നേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുവിന് സാരി ഉടുക്കാനായിട്ട് അവർ പറഞ്ഞു വിട്ടിരുന്നത്. അതായത് നമ്മുടെ നയനയൊക്കെ നയന സാ പറഞ്ഞനുസരിച്ച് നന്ദു സാരി ഉടുക്കാനായിട്ട് മുറിയിലേക്ക് പോയിരുന്നു. ഈ സമയത്ത് താഴെ ദേവയാനിയാണെങ്കിൽ കിട്ടിയ അവസരമല്ലേ, അപ്പോൾ നയനയും അതുപോലെ നവ്യയും ഇനി ഇവിടുത്തെ ദാസിപ്പണി ചെയ്യുന്നവരാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ കനകവും അതുപോലെ ഗോവിന്ദേട്ടനും ഒരുങ്ങി അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നിങ്ങനെ ഇവരുടെ സംസാരമൊക്കെ കേട്ട് നിൽക്കുമ്പോൾ, ആ വന്നല്ലോ രണ്ടെണ്ണങ്ങൾ, മക്കളെയെല്ലാം കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹമുള്ള അപ്പനും അമ്മയുമാണ് ഇവരെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ ജാനകി അവിടെ നിന്ന് പറയുവാണ്, ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രത്തോളം വിഷമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, എൻ്റെ ഏട്ടത്തിമാർ പറഞ്ഞത് തന്നെയായിരുന്നു ശരി, ഞാനത് മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ ഇത്. അപ്പോഴത്തേക്ക് നയനയും നവ്യയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നയനയും നവ്യയും ഈ പറയുന്നതിനോ അല്ലെങ്കിൽ ഈ പ്രവർത്തിക്കുന്നതിനോ ഒന്നും കമാന്നൊരക്ഷരം പോലും മിണ്ടാതെയാട്ടോ അവിടെ നിൽക്കുന്നേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇതെല്ലാം കേട്ട് മുഖാമുഖം നോക്കി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നയന പ്രതികരിക്കാൻ തീരുമാനിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും കൂടെ മുന്നിൽ വെച്ച് ഈ ജാനകി നിന്ന് അതും ഇതും പറഞ്ഞു കളഞ്ഞാൽ പണി കിട്ടുമല്ലോ എന്നുള്ള പേടിയിലാണ് നമ്മുടെ നയന അങ്ങനെ ഒന്നൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് നയന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഇവളെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ലാത്ത ആ രീതിയിലാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ആരും നിങ്ങളെ നിർബന്ധിച്ച് ഞങ്ങളിവിടെ നിർത്താനായിട്ട് പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇന്നീ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടക്കുന്നതെന്നും നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ എന്ന് നമ്മുടെ നവ്യ അന്നേരം ചോദിച്ചു. ആ സമയത്ത് മതി, നീയൊന്നും കൂടുതൽ സംസാരിക്കണ്ട, നിനക്കൊന്നും കൂടുതൽ സംസാരിക്കാനുള്ള യാതൊരു യോഗ്യതയില്ല. നീയേ നീയും നിൻ്റെ അനുജത്തിയെന്ന് പറഞ്ഞ ഇവളും ഇനി ഈ വീട്ടിൽ അനാമിക മോളുടെ ദാസിപ്പണി ചെയ്യേണ്ടവരാ. ഒരു മരുമകൾ വന്ന് കയറിയ ആ മരുമകൾക്ക് കൊടുക്കാനും വെച്ചിരുന്ന സ്നേഹം മുഴുവനും ഞങ്ങൾക്കിനി അനാമിക മോൾക്ക് കൊടുക്കണം. ഈ അനന്തപുരി തറവാടിൻ്റെ യഥാർത്ഥ മരുമകളായ അനാമിക മോളെയാണ് ഞങ്ങളെല്ലാവരും സ്നേഹിക്കാൻ പോകുന്നത്. അവൾക്ക് വേണ്ടുന്ന ദാസിപ്പണി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിൻ്റെ ചുമതല, നിങ്ങളുടെ ചുമതല എന്നും പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പം നമ്മുടെ നവ്യ പറഞ്ഞു, ദാസിപ്പണി ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല. ആ വരുന്നവർ ആരുടെ മരുമകളാണോ അവർ മരുമക്കളുടെ കാര്യം നോക്കിയാൽ മതി, അല്ലാതെ വരുന്നവർക്കും പോകുന്നവർക്കും മുഴുവൻ ദാസിപ്പണി ചെയ്യാൻ നിൽക്കുന്നവരല്ല ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതിന് എന്നെ എൻ്റെ അനിയത്തെയും കിട്ടില്ലെന്ന്.
പിന്നെ ഞങ്ങൾ ആ രണ്ടുപേരും ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നവരുമല്ല. എന്തുകൊണ്ടാണ് വീട്ടിലേക്ക് പോയ നയന ഇങ്ങോട്ട് വന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങളാരും കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതൊക്കെ കേട്ട് കനകവും അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും നിൽക്കുകയല്ലേ, കണ്ടോ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിരിക്കുക സംസാരിക്കാനായിട്ട്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ നല്ലവനാണ് നല്ലവളാണെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാവുന്നതാണ് ധാരണ. പക്ഷേ നിങ്ങളെപ്പോലെ പഠിച്ച കള്ളനും കള്ളിയും ഈ ലോകത്തില്ല എന്നുള്ള കാര്യം ഈ വീട്ടിലുള്ളവർക്കല്ലേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ജാനകിയും ദേവയാനിയും കൂടെ പറയുക. ജലജ ഒരു പരിധി കൂടുതൽ നിന്ന് സംസാരിക്കുന്നില്ല, കാരണം നവ്യയെ പേടിയായതുകൊണ്ട്. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജയനും ഇവരെല്ലാവരും കൂടി വന്നു. അപ്പോൾ അനി ഒരുങ്ങി വന്നു. അനി ഒരുങ്ങി വന്ന സമയത്ത് ഇവരെല്ലാവരും കൂടി അനിയെ എല്ലാവരുടെ അനുഗ്രഹം മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ട്, പക്ഷേ അനിയുടെ മുഖത്തൊരു തെല്ലും ചിരിയോ അല്ലെങ്കിൽ യാതൊരു സന്തോഷവും ഇല്ല. അങ്ങനെ അനി സങ്കടപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ അനി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിനാണെങ്കിലും ഭയങ്കര സങ്കടവും കാര്യങ്ങളും അനിയെ കണ്ടിട്ട്. ഈ സമയത്ത് നമ്മുടെ നന്ദു അവിടെ സാരി ഉടുത്ത് റെഡിയായി. അത് കഴിഞ്ഞ് എല്ലാവരുടെയും മുന്നിലേക്ക് വരാൻ നമ്മുടെ നന്ദുവിനൊരു പേടി. കാരണം ഇവരെങ്ങനെയാണ് ഇനി പ്രതികരിക്കുന്നതെന്ന് അറിയില്ലല്ലോ, എന്നാലും വരാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അനി വന്നു, അനിയെ എല്ലാവരും അനുഗ്രഹമൊക്കെ കൊടുത്തു. പിന്നെ അനി വന്ന് നിന്നപ്പോഴത്തേക്കും അനിയെ കുറേ പുകഴ്ത്തി, അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ സംസാരിച്ച് കുറേ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ദേ നമ്മുടെ ദേവയാനിയൊക്കെ ഇറക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പോകാനായിട്ട് തയ്യാറാകുക. ഈ സമയത്താണ് നന്ദു എന്തിയെന്ന് അന നയനയോട് നമ്മുടെ ആദർശ് ചോദിക്കുന്നത്. നന്ദു ഡ്രസ്സ് മാറാനായിട്ട് പോയതാണെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അവർ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ നന്ദു ഇറങ്ങി വരുന്നു. നന്ദു സാരി ഉടുത്ത് ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴത്തേക്കും ജാനകിക്ക് അടിമുടി വിറയാൻ തുടങ്ങി. ജാനകിയെ ജാനകി പറഞ്ഞതാണ് ഈ കല്യാണത്തിന് പോലും വരരുത്. പക്ഷേ ജാനകി എന്തൊക്കെ പറഞ്ഞു അതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നന്ദു ചെയ്യുന്നത്. അങ്ങനെ കല്യാണത്തിന് വരരുതെന്ന് പറഞ്ഞവളാ ദേ നമ്മുടെ അനി കൊടുത്ത സാരി ഉടുത്തോണ്ട് ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ച അത് ജാനകിക്ക് ഒട്ടും സഹിക്കുന്നതല്ല. വരുന്നുണ്ട് മാരണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും നന്ദുവിനെ കണ്ടു. പക്ഷെ വേറെ ആർക്കും നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ ഒരു ഇത് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അനിയുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് ജാനകി ആണെങ്കിൽ നമ്മുടെ നന്ദുവിനെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുക. എത്ര എന്നിട്ട് അടുത്തേക്ക് എന്നിട്ട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലേടി, എൻ്റെ മോൻ്റെ ജീവിതം വഴിയാധാരമാക്കാൻ തന്നെയാണ് നീ പുറപ്പെട്ട് ഇറങ്ങിയിരിക്കുന്നതല്ലേ, ഞാനതിനെന്താ ചെയ്തേന്ന് ചോദിച്ചപ്പോൾ നീ ഒന്നും ചെയ്തില്ല, നീ ഒന്നും ചെയ്യാഞ്ഞിട്ടാണല്ലോ ഈ കോലത്തിൽ നീ ഇറങ്ങി വന്നിരിക്കുന്നത് മൊട്ടച്ചീന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദുവിൻ്റെ മുഖത്ത് നോക്കി പറയാം. അപ്പോൾ നന്ദുവിന് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ വിഷമമായി. അത് കഴിഞ്ഞ് പിന്നെ ഇവർ പോകാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അങ്ങനെ ഇവരെല്ലാം ഓക്കെ ആവുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ പോരുന്നു. അപ്പോൾ പോരുന്ന സമയത്ത് സാരി ഉടുത്തു വന്ന നന്ദുവിനെ നമ്മുടെ അനി കണ്ടു. മാക്സിമം അനി നന്ദുവിനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജാനകി ശ്രമിക്കുന്നത്. പക്ഷേ അനി നന്ദുവിനെ കണ്ടു. സാരി ഉടുത്തു വന്ന് നിൽക്കുന്ന നമ്മുടെ നന്ദുവിനെ കണ്ടപ്പോൾ അനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, കുറച്ചുകൂടി ഇഷ്ടമോ എന്താ പറയണ്ടേ, അങ്ങനെയൊക്കെ ഒരു ഇത് തോന്നി. പക്ഷേ കാര്യമില്ലല്ലോ. അങ്ങനെ ഇവർ കല്യാണ മണ്ഡപത്തിലേക്ക് പോണു. ഈ സമയത്ത് അവിടെ അനാമികയുടെ വീട്ടിൽ അനാമിക ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേന് അച്ഛനും അമ്മയും കൂടെ അനാമികയുടെ അടുത്തേക്ക് വന്നു. ഓ, സുന്ദരിയായിട്ടുണ്ട് എൻ്റെ മോള്, അങ്ങനെയായിട്ടുണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, പിന്നെ ഒരുപാട് സ്വർണ്ണമൊന്നും എൻ്റെ മോള് ഇടണ്ട, കാരണം ഇത്തിരി സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് പോയാലേ ആ ഉപേന്ദ്രനെങ്ങാനും അതുവഴി വന്ന് ആകെ പ്രശ്നമാവുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അയാളെങ്ങാനും വരുമോ അച്ഛാന്ന് ചോദിച്ചു മോള്. അറിയില്ല മോളെ, എന്തും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. എങ്ങനെയെങ്കിലും അവൻ്റെ താലി നിൻ്റെ കഴുത്തേലൊന്ന് കയറി കിട്ടിയാൽ മാത്രം മതി, പിന്നെ അച്ഛന് സമാധാനമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണു. എന്നാലും നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം ഇപ്പം ഈ തീ തിന്ന് കല്യാണ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നതെന്നും പറഞ്ഞുകൊണ്ട് രേവതി പറയാം. അതെ, എൻ്റെ കുറ്റമാടി, എല്ലാം എൻ്റെ കുറ്റം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് വേണു എന്നിട്ട് പറയുന്നു. ഓഹ്, ഈ ഒരു ദിവസമെങ്കിലും നിങ്ങൾ രണ്ടുപേരും കൂടെ തർക്കിക്കാതെയും വഴക്കുണ്ടാക്കാതെ ഒന്ന് ഇരിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് മകള്. അങ്ങനെ അവരിതേ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങുന്നു. അതായത് അനാമികയും വീട്ടുകാരും പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ വഴിക്ക് പോകണ്ട, ആ വഴിക്ക് പോയാൽ മതി, കാരണം പിടിക്കപ്പെട്ട പണി പാളി, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടാണ് പോണേ. അപ്പോൾ എന്തായാലും ഇന്ന് കല്യാണമാണ്, കല്യാണ ദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കും എന്നുള്ള കാര്യം വേണുവിനും അതുപോലെ തന്നെ അനാമികയ്ക്കും ഭാര്യയ്ക്കും നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാം പ്രിപ്പയർഡായിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. ഈ സമയത്ത് അവിടെ നമ്മുടെ അനന്തപുരിയിൽ നിന്ന് ചെറുക്കനും വീട്ടുകാരും മണ്ഡപത്തിലേക്ക് ഇറങ്ങി. ആ സമയത്ത് നന്ദു ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഒഴിഞ്ഞു മാറി മാറി നിൽക്കുമ്പോൾ ആദർശ് നന്ദുവിനെ തേടി നടന്ന് സംസാരിക്കുകയാണ്. മോളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നന്ദു, നീ എല്ലാവർക്കും ഒപ്പം നിൽക്കണം, എല്ലാവരുടെയും കൂടെ നിന്ന് എല്ലാത്തിലും പങ്കെടുക്കണം, എന്തിനാ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം അതൊന്നും വേണ്ട ആദർശേട്ടാ, എന്നെ കാണുന്നത് പോലും ഹനിയുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞാൻ എല്ലാവരുടെയും കൂടെ എല്ലാത്തിലും ചേർന്ന് നടന്നാൽ അതൊട്ടും ഇഷ്ടപ്പെടില്ല. വെറുതെ എന്തിനാ അവരെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അതുമാത്രമല്ല, ഞാൻ അങ്ങനെ ചെയ്താൽ അവരെല്ലാവരും പഴിക്കാൻ പോകുന്നത് നയനേച്ചിയാണ്, വെറുതെ എന്തിനാ നയനേച്ചിയെ പഴി കേൾപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല മോളെ. അതുകൊണ്ട് നിന്നോട് ഞാനല്ലേ പറയുന്നത്, നീ എല്ലാവരുടെയും കൂടെ എല്ലാത്തിനും ഒത്തൊത്ത് നിൽക്കണമെന്ന്. അതുകൊണ്ട് നീ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കുകയോ വിഷമിക്കുകയോ വേണ്ട, നീ എല്ലാവരുടെയും കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ ആദർശം നിർബന്ധിച്ച് നിർബന്ധിച്ച് നന്ദുവിനെ ഇവരുടെ കൂടെ എല്ലാ ചടങ്ങുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ കൊണ്ടുപോവുക. അപ്പോൾ നന്ദു ഇങ്ങനെ എല്ലാത്തിനും പങ്കെടുക്കുന്നതൊക്കെ ജാനകി ഇങ്ങനെ പല്ലുറുമി പിടിച്ചാണ് നോക്കുന്നത്. ജാനകിക്ക് അങ്ങോട്ട് ദഹിക്കുന്നേ ഇല്ല കേട്ടോ, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലേ. അപ്പം അങ്ങനെ ആ ഒരു ഇതിങ്ങനെ അവരുടെ ഇടയിൽ നടക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ കാണിക്കുന്നത് ഇവർ മണ്ഡപത്തിലേക്ക് ചെന്നിറങ്ങി. അതായത് ആദ്യം വരുന്നത് അനാമികയുടെ വീട്ടുകാരാണ്. അപ്പം അനാമിക വന്നു, ചുറ്റിനും നോക്കൂ, അനാമികയെ പൊക്കിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ സ്വർണം തട്ടിക്കൊണ്ട് പോകാൻ ആരെങ്കിലും നിപ്പുണ്ടോ, ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ള ആ ഒരു പേടിയിലും വെപ്രാളത്തിലും ഇങ്ങനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അനാമിക നിൽക്കുന്നു. അപ്പോഴേക്കും അനാമികയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് അവിടുന്ന് ആൾക്കാർ വന്നു. അനാമികയെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവർ അകത്ത് പോയി ഇരിക്കാനായിട്ട്. ഈ സമയത്ത് അമ്മയും അച്ഛനും മോളെ എപ്പോഴും ഒരു ശ്രദ്ധ വേണം കേട്ടോ, എപ്പോഴും ഒരു ശ്രദ്ധ വേണം കേട്ടോ എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്നുണ്ട്. കാരണം മകൾക്ക് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി അവർക്ക്. അങ്ങനെ ആ ഒരു ഇതുമായിട്ട് ഇവർ ഉള്ളിൽ തീയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് വീട്ടിൽ നിന്ന് അവരെല്ലാവരും ഇറങ്ങി നമ്മുടെ അനിയെ വണ്ടിയിലേക്ക് കയറ്റി. അതിന് ശേഷം ഇവരും മണ്ഡപത്തിൽ വന്നിറങ്ങി. മണ്ഡപത്തിൽ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നന്ദുവിൻ്റെ പിടിവിട്ടു പോയി. അതുവരെ കടിച്ചു പിടിച്ച് നിന്ന് നമ്മുടെ നന്ദു ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കി ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആരുടെയും മുന്നിൽ നിന്ന് കരയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കരയാൻ പറ്റാത്തത് കൊണ്ട് നന്ദു മാറി നിന്നിങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുവാണ്. അങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുന്ന സമയത്ത് നമ്മുടെ നയന നന്ദുവിനെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് എന്താണ് എന്നുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അനിയത്തി കടന്നു പോകുന്നതെന്നൊക്കെ മനസ്സിലാക്കി. ഈ സമയത്ത് ആദർശം നല്ലതുപോലെ അനിയത്തിയെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് അവളുടെ ആ ഒരു മാനസികാവസ്ഥ എന്നൊക്കെയുള്ളൊരിത് ചിന്തിച്ച്. അപ്പോൾ എന്തായാലും കല്യാണ സ്ഥലത്ത് എന്തായാലും തീർച്ചയായിട്ടും ഒരു ഇടിവെട്ട് ട്വിസ്റ്റ് തന്നെ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം ആ സൂപ്പർ ഹിറ്റ് വിശേഷം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയും ചെയ്യാൻ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.